നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി കാവ്യയ്ക്ക് ഇന്ന് 34-ാം പിറന്നാൾ. കുടുംബത്തിലേക്ക് കുഞ്ഞതിഥി എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് കാവ്യയും ദിലീപും. അമ്മയാകാൻ തയ്യാറെടുക്കുന്നതിനിടെ കാവ്യയുടെ 34-ാം പിറന്നാൾ പത്മസരോവരത്തിൽ ആഘോഷമാക്കി. ഇന്ന് കാവ്യയ്ക്കും മീനാക്ഷിക്കും ദിലീപിനും ഇരട്ടി മധുരമാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നത്. വൈകിട്ട് പത്മസരോവരത്തിലായിരുന്നു ആഘോഷം. തന്റെ പ്രിയതമയുടെ തനിക്ക് ഒപ്പമുള്ള ആദ്യ പിറന്നാളായതുകൊണ്ട് തന്നെ ഈ പിറന്നാൾ ദിലീപിന് വിശേഷപ്പെട്ടു തന്നെയാണ്. ഈ സന്തോഷ നിമിഷങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കാൻ കാവ്യയ്ക്ക് ഒരു വിശേഷപ്പെട്ട പിറന്നാൾ സമ്മാനവും ദിലീപ് നൽകി. നിരവധി താരങ്ങളും കാവ്യയ്ക്ക് ആശംസകൾ നേർന്നു. കഴിഞ്ഞ പിറന്നാൾ കാവ്യയ്ക്ക് കണ്ണീരിൽ കുതിർന്ന പിറന്നാൾ ദിനമായിരുന്നു. ദിലീപുമൊത്തുള്ള വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളായിരുന്നുവെങ്കിലും നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് കുറ്റാരോപിതനായി ജയിലിൽ കഴിയുകയായിരുന്നു. ഗോസിപ്പുകൾ യാഥാർത്ഥ്യമാക്കിയ താരവിവാഹമായിരുന്നു കാവ്യയുടെയും ദിലീപിന്റേതും. തന്റെ പേരിൽ ബലിയാടാക്കപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് അന്ന് ദിലീപ് വ്യക്തമാക്കിയിരുന്നു. ആദ്യ വിവാഹം വേർപിരിഞ്ഞ ഇരുവരെയും ചേർത്ത് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. സിനിമയ്ക്കപ്പുറത്ത് ജീവിതത്തിലും കാവ്യയെ ഒപ്പം ചേർക്കാൻ തീരുമാനിച്ചപ്പോൾ ആരാധകരായിരുന്നു ഏറെ സന്തോഷിച്ചതും. വ്യക്തി ജീവിതത്തിൽ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ ദിലീപിനെ തേടിയെത്തിയപ്പോൾ ശക്തമായ പിന്തുണ നൽകി കാവ്യമാധവനും ഒപ്പമുണ്ടായിരുന്നു. രൂക്ഷ വിമർശനങ്ങളുമായി സിനിമാ ലോകവും താരത്തിനെതിരെ തിരിഞ്ഞിരുന്നു. താരസംഘടനയായ അമ്മയിൽ നിന്നും താരത്തെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. ശക്തമായ പിന്തുണ നൽകി കാവ്യ ദിലീപിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചിരുന്നു. വിവാഹത്തിന് ശേഷമുള്ള പല ആഘോഷങ്ങളിലും കാവ്യ തനിച്ചായിരുന്നു. പിറന്നാൾ ദിനത്തിൽ ജയിലിൽ നിന്നും താരം വിളിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഓണത്തിനും സമാനമായ അവസ്ഥയിലായിരുന്നു താരം. പതറിപ്പോകാവുന്ന ഘട്ടമായിരുന്നിട്ട് കൂടി തന്റെ ഇടത്തോടെ പിടിച്ചു നിൽക്കുകയായിരുന്നു കാവ്യ. കാവ്യയ്ക്ക് ധൈര്യം പകർന്ന് മീനാക്ഷിയും ഒപ്പമുണ്ടായിരുന്നു. ദിലീപും കാവ്യയും കുഞ്ഞ് അതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെയും പ്രചരിച്ചിരുന്നു. സിനിമാ തിരക്കുകൾക്കിടയിൽ കുടുംബത്തിലെ സന്തോഷത്തെക്കുറിച്ച് ജനപ്രിയ നായകൻ മിണ്ടിയിരുന്നില്ല. കാവ്യമാധവന്റെ അച്ഛനാണ് ഈ സന്തോഷത്തെക്കുറിച്ച് അറിയിച്ചത്. മകൾ 8 മാസം ഗർഭിണിയാണെന്നും ഞങ്ങളെല്ലാവരും കുഞ്ഞ് അതിഥിയെ വരവേൽക്കാനുള്ള സന്തോഷത്തിലാണെന്നും അച്ഛൻ മാധവൻ പറഞ്ഞിരുന്നു. ഇതിനൊപ്പം കാവ്യയുടെ പിറന്നാൾ കൂടി എത്തിയതോടെ ഇരട്ടി മധുരമാണ് ദിലീപിന്റെയും കാവ്യയുടെയും കുടുംബാംഗങ്ങൾക്ക്. ദിലീപിന്റെ കൈപിടിച്ചുകൊണ്ട് കാവ്യ കേക്ക് മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. തങ്ങളുടെ കുടുംബജീവിതത്തിലെ വിശേഷപ്പെട്ട ദിനമായതുകൊണ്ട് തന്നെ വിശേഷപ്പെട്ട ഒരു സമ്മാനം തന്നെയാണ് ദിലീപ് കാവ്യയ്ക്ക് നൽകിയത്. 34 ഡയമണ്ടുകൾ പതിപ്പിച്ച് അതിമനോഹരമായ നെക്ലസ് ആണ് തന്റെ പ്രിയതമയ്ക്ക് സമ്മാനമായി ദിലീപ് നൽകിയത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.